ഞങ്ങളുടെ നാട്ടിൽ ഈ മീനിന് മാന്തളെന്നാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതിന് നങ്ക് എന്നും പറയാറുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഈ മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ ചെയ്ത് വറുത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇതിൻ്റെ ചെതുമ്പിൽ കളയണ്ട, നമുക്ക് ഇതിൻ്റെ തലഭാഗത്ത് നിന്ന് ഇതിൻ്റെ തൊലി പതുക്കെ ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. ഒന്ന് നുള്ളിയെടുത്ത് ഇതുപോലെ വാൽഭാഗത്തേക്ക് ഇങ്ങനെ വലിച്ചെടുത്താൽ ആ ഭാ അതിൻ്റെ തൊലി ഇങ്ങോട്ട് കിട്ടും. അതുപോലെ തന്നെ മറുഭാഗവും നമുക്ക് തലയുടെ അവിടെ നിന്ന് ഇങ്ങനെ നുള്ളിയെടുത്ത് ഇതുപോലെ തോലി വലിച്ചെടുത്താൽ മതി. ഇനി അതിൻ്റെ തല നമുക്ക് വെട്ടിക്കളയാം. അവിടെ നിന്ന് ക്ലീൻ ചെയ്തെടുക്കണേ തലയുടെ അവിടെ. പിന്നെ അതിൻ്റെ രണ്ട് വശത്തും ഇതുപോലെ ചെറിയ ഒരു ചിറക് പോലെയുണ്ട്. അത് കത്രിക വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് വെട്ടിക്കളഞ്ഞാൽ മതി. ഇപ്പോൾ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകി കഴിഞ്ഞാൽ പിന്നെ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വറുത്തെടുക്കാനായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് ഒന്ന് പേസ്റ്റ് പോലെ ആക്കിയെടുത്ത് ആ മീനിൽ നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. ഇനി ഇത് ഫ്രിഡ്ജിലാണെങ്കിൽ അരമണിക്കൂർ, പുറത്താണെങ്കിൽ ഒരു മണിക്കൂർ വെച്ച് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ.